യു എ ഇയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായുള്ള ശക്തമായ മഴ ഇന്നേക്ക് അല്പം ശമിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ ഇടവിട്ടുള്ള മഴ പലയിടത്തും ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും മുൻ ദിവസങ്ങളിലെ പോലെ പ്രളയ സമാന സാഹചര്യം ഉണ്ടാകില്ല. അതേസമയം യു എ ഇയിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. Cloud Seeding മൂലമാണ് യു എ ഇയിൽ ശക്തമായ മഴ ലഭിച്ചതെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണ്. യു എ ഇയിലെ മഴയ്ക്ക് കാരണം Cloud Seeding അല്ലെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചതായി ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. യു എ ഇയിൽ Cloud Seeding നടത്തിയിട്ടില്ലെന്നും വ്യാജ വാർത്തകളിൽ വിശ്വസിക്കരുതെന്നും നാഷണൽ സെന്റർ ഓഫ് മെട്രോളജിയിലെ മുതിർന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഹബീബ് അഹമ്മദ് പറഞ്ഞു. തെക്ക് പടിഞ്ഞാറൻ ഒമാൻ മേഖലകളിലായി ആഴത്തിലുള്ള ന്യൂനമർദ്ദം രൂപപ്പെട്ടിരുന്നു. അതേസമയം യു എ ഇയുടെ അന്തരീക്ഷത്തിന് മുകളിലായും മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഞായറാഴ്ച മുതൽ അറബിക്കടലിൽ നിന്ന് യു എ ഇയിലേക്കും ഒമാനിലേക്കും ഈർപ്പമുള്ള വായു വീശി. ഇതിൻ്റെയെല്ലാം സ്വാധീനത്താലാണ് യു എ ഇയിൽ കാലാവസ്ഥ മാറിയതും ശക്തമായ മഴ ലഭിച്ചതും. പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നിന്നുള്ള മഴമേഘങ്ങൾ ഞായറാഴ്ച മുതൽ രാജ്യമെമ്പാടും നീങ്ങുമെന്നും ഇത് വ്യത്യസ്ത തീവ്രതയിലുള്ള മഴയ്ക്ക് കാരണമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. രാജ്യത്തുടനീളം അസ്ഥിരമായ കാലാവസ്ഥയ്ക്കും ശക്തമായ കാറ്റ്, മഴ, ഇടിമിന്നൽ, പൊടിക്കാറ്റ് എന്നിവയ്ക്കും സാധ്യതയുണ്ടെന്ന് ഈ മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. അന്തരീക്ഷത്തിലെ മേഘങ്ങളുടെ ഘടനയിൽ വ്യത്യാസം വരുത്തി കൃത്രിമ മഴ പെയ്യിക്കുന്ന രീതിയെയാണ് Cloud Seeding എന്ന് പറയുന്നത്. യു എ ഇയിൽ കാലാവസ്ഥ മാറാൻ കാരണം Cloud Seeding ആണെന്ന് വാർത്തകൾ വന്ന സാഹചര്യത്തിലാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ വിശദീകരണം.